എസ് ബി ഐ ക്ലർക്കിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് ടോട്ടൽ വേക്കൻസീസ് ഉള്ളത്. ഡിഗ്രിയുള്ള ആർക്കും എക്സാം അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിന് പ്രിലിംസ് എക്സാം ഉണ്ട്, മെയിൻസ് എക്സാം ഉണ്ട്, പിന്നെ നിങ്ങൾ ലോക്കൽ ലാംഗ്വേജ് പഠിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു ലാംഗ്വേജ് ടെസ്റ്റും കൂടിയുണ്ട്. ഇത് മാത്രമല്ല, നമ്മളെന്താണ് എക്സാംസിന് ഫസ്റ്റ് സ്റ്റേജ് എക്സാമിന് മൂന്ന് കാര്യങ്ങളുള്ളത്: മാത്സ്, മെൻ്റൽ എബിലിറ്റി, ഇംഗ്ലീഷ്. ഇതിനൊപ്പം തന്നെ മെയിൻസിലേക്ക് വരുമ്പോൾ നമുക്ക് എന്താണ് അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ബാങ്കിങ് ടേംസ്, അതുപോലെ തന്നെ ജനറൽ അവയർനെസ് കാര്യങ്ങളുണ്ടാകും, കുറച്ച് കമ്പ്യൂട്ടർ നോളജൊക്കെ ചോദിക്കും. അപ്പോൾ എക്സാംസ് വരുന്നത്, എൻ്റെ പ്രിലിംസ് എക്സാംസ് വരുന്നത് സെപ്റ്റംബർ മാസമാണ്, മെയിൻ എക്സാം നവംബർ മാസമാണ്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങളാണ് അതിൻ്റെ ഒരു ഇൻ ഷോർട്ട്, ചെറിയൊരു ഷോർട്ടായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ പി ഡി എഫ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും എക്സാം അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ മുഴുവൻ വായിക്കണം എന്നാണ് പറയുക. പക്ഷേ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അത് കൃത്യമായിട്ട് വായിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കിടക്കാം. അപ്പം ഞാൻ നോക്കി നോക്കി ഈ ഒരു എക്സാം അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനിൽ ഫസ്റ്റ് കാണുന്നതിൻ്റെ ചെയർമാൻ്റെ പേര് കാണുന്നുണ്ട്, എം ഡിയുടെ ഫോട്ടോ കാണുന്നുണ്ട്, ഒരു ചെറിയ അഡ്വർടൈസ്മെൻറ്റ് പോലെ ഫസ്റ്റ് നമുക്കിവിടെ കാണാം. പക്ഷെ നമുക്ക് ആവശ്യമാണ്, മേ ബി നിങ്ങൾ എന്താണ് ഇത് കഴിഞ്ഞ് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എക്സാമിൻ്റെ ക്വസ്റ്റിനൊക്കെ ആയിട്ട് വരാം. ഇപ്പോഴത്തെ പ്രസൻറ്റ് ചെയർമാൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ളത് ഇവിടെ നോക്കി നോക്കി, റിക്രൂട്ട്മെൻറ്റ് ഓഫ് ജൂനിയർ അസോസിയേറ്റ്. ഇപ്പോൾ ഈ എക്സാമിൻ്റെ പേര് പണ്ട് I B P S clerical അല്ലെങ്കിൽ I B P S P O probationer officer ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ പേരൊന്ന് മാറ്റിയിട്ട് ജൂനിയർ അസോസിയേറ്റ് എന്നാക്കിയിട്ടുണ്ട്. അതിൻ്റെ മറ്റൊരു പേരെന്താണ്? കസ്റ്റമർ സപ്പോർട്ട് ആൻഡ് സെയിൽസ് അല്ലേ, ഇതാണ് പറഞ്ഞിട്ടുള്ളത്. സോ അഡ്വർടൈസ്മെൻറ്റ് നമ്പർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കി നോക്കി നമ്മളിവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു ഒറ്റ സ്റ്റേറ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, പല പല സ്റ്റേറ്റിൽ ഒരാൾക്ക് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ആ സ്റ്റേറ്റിലെ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. ലാസ്റ്റ് ഒരു ലാംഗ്വേജ് ടെസ്റ്റ് കൂടി ഉണ്ടായിരിക്കും. ഇവിടെ വേറൊരു കാര്യം നോക്കി നോക്കി, ഇതൊന്ന് കൃത്യമായിട്ട് വായിച്ചു. ക്യാൻ അല്ലേ കാൻഡിഡേറ്റ്സ് പ്രൊഡ്യൂസ് അല്ലേ ട്വൽത്ത് സ്റ്റാൻഡേർഡ് മാർക്ക് ഷീറ്റ്, ഇത് വായിച്ചു നോക്കി. ലാംഗ്വേജ് ടെസ്റ്റിന് ചില ആളുകൾ പുറത്ത് പഠിച്ചുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അവർക്ക് ടെൻത്തും പ്ലസ് ടുവിൽ അല്ലെങ്കിൽ ടെൻത്തിലൊന്നും ആ ലാംഗ്വേജ് പഠിക്കണമെന്നില്ല. നിങ്ങൾക്ക് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ അപ്ലൈ ചെയ്യാം, പക്ഷേ അവിടുത്തെ ലാംഗ്വേജ് എഴുതാനും വായിക്കാനുള്ള കാര്യങ്ങളൊക്കെ ലാംഗ്വേജ് ടെസ്റ്റിനെ കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ അതാണുള്ളത്. ഇത് വായിച്ചു നോക്കുക. നോക്കി, candidates who produce tenth or twelfth standard mark sheet അല്ലേ, സ്റ്റഡി സ്പെസിഫിക് ലോക്കൽ ലാംഗ്വേജ് അല്ലേ, will not അല്ലേ, ഇതാണ് പറഞ്ഞിട്ടുള്ളത്, will not be required. Language ടെസ്റ്റിന് ആവശ്യമില്ല. അപ്പോൾ നമുക്ക് തമിഴ്നാട്ടിൽ പോയി എഴുതാം, പക്ഷേ ആ ലാംഗ്വേജ് നിങ്ങൾ പഠിച്ചിരുന്നാൽ മതി ആ സമയമാകുമ്പോൾ. അപ്പോൾ ഇതാണ് പറഞ്ഞിട്ടുള്ളത്. എക്സാമിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറയേണ്ടത് നോക്കി നോക്കി, സെപ്റ്റംബർ നോക്കി കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. പ്രിലിംസ് എക്സാം സെപ്റ്റംബറിൽ, അതുപോലെ മെയിൻസ് എക്സാം നവംബർ എന്ന് പറയുന്നത്. നമുക്ക് സമയം ഉണ്ടോ ചോദിച്ചാൽ വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നിങ്ങളെ നിങ്ങളെ ഗൈഡ് ചെയ്യാൻ വേണ്ടി Eduon ഉണ്ട്. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ I B P S P ഒയുടെ ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എസ് ബി ഐയുടെ പണ്ട് S B T S B രണ്ടെണ്ണമായിരുന്നു. S B ടിയുടെ എക്സാംസ് ക്ലിയർ ചെയ്തിട്ടുണ്ട്, I B P S exam. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ലോങ് ടേം ബാങ്ക് എക്സാമിൻ്റെ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ കാണുന്ന കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്, nine zero four eight six seven nine six seven nine. അപ്പോൾ അതിൽ നമ്മൾ ഡെയിലി നമ്മൾ ക്ലാസ് പ്രൊഡ്യൂസ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്താണ് ക്വിക്കർ മാത്സിൻ്റെ സെഷൻസ് ഉണ്ടായിരിക്കും. അതുപോലെ നമ്മളെന്താണ് ഏറ്റവും ബേസിക്കായിട്ട് തുടങ്ങി നമ്മൾ നമ്മുടെ ന്യൂമറിക്കൽ എബിലിറ്റി വെച്ച് സ്റ്റാർട്ട് ചെയ്യും. ന്യൂമറിക്കൽ എബിലിറ്റിയിൽ നമുക്ക് എങ്ങനെ സ്പീഡ് ഉണ്ടാക്കിയെടുക്കാം, സ്പീഡും പ്രാക്ടീസുമാണ്. പിന്നെ സ്റ്റെപ്പ് പ്രോബ്ലംസിലേക്ക് വരുമ്പോൾ ഡാറ്റ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീൽ ചെയ്യേണ്ടതാണ്. സോ ഇതിൽ നമുക്ക് കാര്യങ്ങൾ നോക്കാം ഇവിടെ. സോ നമുക്ക് നോട്ടിഫിക്കേഷനിലേക്കുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഏറ്റവും ചെറിയ ഫീസിൽ നമ്മൾ ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. ലൈവ് ക്ലാസ്സുകളാണുള്ളത്. അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സസ് കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ നോക്കുമ്പോൾ നമുക്ക് നോക്കി നോക്കി, സോ ഇവിടെ കൃത്യമായിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപതുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പത് എവിടെ നിന്നാണ് വന്നത്? അപ്പോൾ ടോട്ടൽ ഇത് നോക്കി ബാക്ക്ലോഗ് വേക്കൻസീസ് കൂടിയുണ്ട്. കഴിഞ്ഞ വർഷത്തെ കാണുന്ന കുറച്ച് വേക്കൻസീസ് കൂടി ഉണ്ട്. അപ്പോൾ അതുകൂടി ചേർത്തിട്ടാണ് ഈ ടോട്ടൽ ഈ ഒരു വേക്കൻസി ഇവിടെ നോക്കി. ബാക്ക്ലോഗ് എന്താണ് ഈ ബാക്ക്ലോഗ് വേക്കൻസീസ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഇയർ അല്ലെങ്കിൽ ലാസ്റ്റ് നടന്ന എക്സാമിൽ കുറേ ആൾക്കാർക്ക് എന്താണ് അവർ ജോയിൻ ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചില ആളുകൾ വേറെ ബാങ്കിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന ചില വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ അതുകൂടി നിങ്ങൾക്ക് ഈ വർഷം ഉണ്ടെന്നുള്ളതാണ്. അതെല്ലാ പ്രാവശ്യവും ഉണ്ടാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ നെക്സ്റ്റ് കാര്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിൻ്റെ എക്സാമിൻ്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ നമുക്ക് പറയുന്നൊരു പ്രത്യേകത നോക്കി നോക്കി, എക്സാമിൻ്റെ ഒരു എത്ര വരെയുള്ള ആളുകൾക്ക് എഴുതാമെന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്രായപരിധിയാണ് ചോദിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു ഡിഗ്രി ഗ്രാജുവേഷനിലെ എല്ലാവർക്കും എക്സാം എഴുതാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ പ്രായപരിധി നോക്കി നോക്കി, ഇരുപത് വയസ്സിന് മുകളിലും അല്ലെങ്കിൽ ഇരുപത്തെട്ട് വയസ്സിന് not above ഇരുപത്തെട്ട് വയസ്സ് വരെ ആവാം. അപ്പോൾ അതിൻ്റെ നോക്കി നോക്കി ഈ ഒരു ഇത് പറഞ്ഞിട്ട് എന്താ പറയുക, വർഷം, അതായത് ഏതൊക്കെ വർഷത്തിൻ്റെ ഇടയിൽ ജനിച്ചതാവണമെന്നുള്ളത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിനും രണ്ട് ഒന്ന് അല്ലേ നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും ഇടയിൽ ജനിച്ചിട്ടുള്ളതാവണം. നോക്കി നോക്കി, candidates must have been born not earlier. നോക്കി നോക്കി, ഇതിന് മുന്നേ നോട്ട് അല്ലേ, ആ ഇതിന് ശേഷം ഇത് ഇൻ ബിറ്റ്വീൻ ഇത് നോക്കിയാൽ മതി. രണ്ട് നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷമാണ് നിങ്ങൾ നോക്കുക. അതേപോലെ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇതിനിടയിലാണുള്ളത്. പക്ഷേ ഇത് ജനറൽ കാറ്റഗറിയാണ് പറഞ്ഞിട്ടുള്ളത്. സോ നമ്മൾ നോർമൽ ഉള്ള ആളുകളെക്കാട്ടിലും കൂടുതൽ കിട്ടുമായിരിക്കുകയാണ്. ഒ ബി സി കാൻഡിഡേറ്റ്സ് ആകുമ്പോൾ ഒരു ത്രീ ഇയർ അധികം റിലാക്സേഷൻ ഉണ്ട്. S C S T five ഉണ്ട്. അതുപോലെ ബാക്കിയുള്ള കാറ്റഗറീസും ഉണ്ട്. പക്ഷേ നോർമൽ ആയിട്ടുള്ള ജനറൽ കാറ്റഗറിയാണ് ഈ ട്വൻറ്റി ടു ട്വൻറ്റി എയ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് എക്സാം എവിടെ അപ്ലൈ ചെയ്യാം? നമുക്കൊരു സംശയമാണ് ഇപ്പോൾ പൊതുവെ പല ആളുകളും ചോദിക്കുന്നത് എക്സാം അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് നിങ്ങൾ എസ് ബി ഐയുടെ വെബ്സൈറ്റ് പോവുക, S B I dot co dot ഇനിൽ പോവുക. എന്നിട്ട് എന്ത് ചെയ്താൽ മതി? സോ ഇതാണ് നമ്മുടെ ഹോം പേജ് വരിക. എസ് ബി ഐയുടെ ഹോം പേജ് ഇതാണ്. നമുക്ക് നോക്കാം എസ് ബി ഐയുടെ ഹോം പേജിൽ അല്ലേ, ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടുന്നത് ഈ ഒരു സംഭവമാണ്. സോ അതിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കരിയർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് നോക്കാം ഇതിൻ്റെ ഹോം പേജ് എവിടെ വരിക എന്നുള്ളത് അല്ലേ. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഹോം പേജിലേക്ക് തന്നെ പോവാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഹോം പേജിലേക്ക് പോവാം. ഓക്കെ, ഇതാണ് എൻ്റെ ഫസ്റ്റ്. നമ്മൾ S B I dot co dot in search ചെയ്യുക. വേറെ വെബ്സൈറ്റിലൊന്നും പോകരുത്. കുറേ ഫേക്ക് വെബ്സൈറ്റ്സൊക്കെ എസ് എസ് സി അല്ലെങ്കിൽ ബാങ്ക് എക്സാമിന് വരാറുണ്ട്. S B I dot co dot in ഇതിലെവിടെ ഉണ്ടാവുക? ഇതിൽ നിങ്ങൾക്ക് കാണാം ഇവിടെ കരിയർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. ഇവിടെ നോക്കി നോക്കി, കരിയേഴ്സ് ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സോ ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അടുത്തത് കാണണം. നമുക്ക് നോക്കി നോക്കിയാൽ എന്താ ക്ലിക്ക് ചെയ്യുമ്പോൾ വരിക എന്നുള്ളത്. നമ്മൾ ഫസ്റ്റ് കണ്ടതാണ്. അപ്പോൾ ഞാനിത് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് കറണ്ട് ഓപ്പണിങ്സ് നമ്മളിവിടെ കാണാം. സോ ഈ കറണ്ട് ഓപ്പണിങ്സിൽ ക്ലിക്ക് ചെയ്യുക. കറണ്ട് ഓപ്പണിങ്സിൽ ഏറ്റവും മുകളിൽ കിടക്കുന്നതാണ് ഇപ്പോൾ. നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ നമ്പർ നോക്കിയാൽ മതി. ഇതിൻ്റെ പേര് കൂടി നോക്കണം, വേറെ പോയിട്ട് അപ്ലൈ ചെയ്ത്. റിക്രൂട്ട്മെൻറ്റ് ഓഫ് ജൂനിയർ അസോസിയേറ്റ് ഇതാണ് ഇതിൻ്റെ പേരുള്ളത്. Customer support and sales apply online. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നോക്കി നോക്കി. ഇതാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ പി ഡി എഫ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇതൊന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്ലൈ ഓൺലൈനിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണുന്ന ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ നിങ്ങൾ ബാങ്ക് എക്സാമിനില്ലെങ്കിൽ ഇതിന് മുന്നേ എസ് ബി ഐയുടെ എക്സാമിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓൾറെഡി രജിസ്റ്റേർഡ് ആയിരിക്കും. ഇല്ലെങ്കിൽ നമുക്കിവിടെ ക്ലിക്ക് ഫോർ ന്യൂ രജിസ്ട്രേഷൻ, ആദ്യമായിട്ട് എക്സാം അപ്ലൈ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കാം. നെയിം, ഫുൾ നെയിം, ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ട് മൊബൈൽ നമ്പർ, ഈ നമ്പർ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം. ഇതിനും ഇതുമായിട്ട് ബന്ധപ്പെട്ട ബാങ്കുമായിട്ട് എക്സാംസുമായിട്ട് റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട മെസ്സേജസ് വരും. ഇമെയിൽ I D ആയാലും ആ ഇമെയിൽ I D വരും. അപ്പോൾ അത് ഫില്ല് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നെക്സ്റ്റ് പ്രൊസീജിയർ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലൈ അപ്ലോഡ് ചെയ്യണം. പിന്നെ ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ് ഈ ഡീറ്റെയിൽ കാണാം. പിന്നെ പ്രിവ്യൂ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഫീസ് അടച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു സംഭവം കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. സോ ഇതല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള ഇത്രയും ഡീറ്റെയിൽസ് ഉള്ളത്. നമുക്കിത് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോവാം. സോ ഇതിൽ ചിലപ്പോൾ നിങ്ങളെ എക്സ് സർവീസ് മാനൊക്കെ ആണെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ഇതിൽ ഏജ് റിലാക്സേഷൻ ഉണ്ട്. സോ ഇതിൽ ചിലപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ ഒരു ലാംഗ്വേജ് ടെസ്റ്റിനെ പറ്റിയാണ്. കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് എന്താ ലാംഗ്വേജ് ടെസ്റ്റ് എന്നുള്ളത്. സോ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. ഒരു ചെറിയ എക്സാം, സബ്ജക്റ്റീവ് ആൻഡ് ഒബ്ജക്റ്റീവ് എക്സാമിൻ്റെ ചെറിയ ടോട്ടൽ ഇരുപത് മാർക്കിൻ്റെ ടോട്ടൽ എക്സാമിൻ്റെ ചെറിയൊരു പതിനഞ്ച് ആ ഓക്കെ ടോട്ടൽ വെർബൽ ടെസ്റ്റിന് ഇരുപതും ബാക്കിയുള്ളത് പതിനഞ്ച് പതിനഞ്ച് ഇങ്ങനെയുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. ബേസിക് ആയിട്ട് നമുക്ക് ആ ലാംഗ്വേജ് അറിഞ്ഞിരിക്കാൻ വേണ്ട കുറേ കാര്യങ്ങളുണ്ടാവില്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. മലയാളം ഗ്രാമറൊക്കെ പഠിക്കണം എന്ന് ചോദിച്ചാൽ അതൊന്നും വേണ്ടി, പക്ഷേ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണം. സോ ഇതാണ് നമ്മളതിൻ്റെ പ്രിലിംസ് എക്സാം. നിങ്ങൾക്കിവിടെ നമ്മുടെ കേരളത്തിലൊക്കെ എക്സാം സെൻറ്റേഴ്സ് ഉണ്ട്, അത് നമുക്ക് പിന്നീട് പറയാം. പ്രിലിമിനറി എക്സാംസിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് ഫേസ് വൺ അല്ലേ നമ്മളിതിന് പറയുക. സോ ഇതിൻ്റെ ഫസ്റ്റ് ഫേസ് പ്രിലിംസ് എക്സാമാണ്. ടോട്ടൽ മാർക്ക് നൂറ് മാർക്കാണ്, നൂറ് ക്വസ്റ്റ്യനാണുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് തന്നെ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് കുറച്ച് താരതമ്യേന ബാക്കിയുള്ള സബ്ജക്റ്റുകളെ കമ്പയർ ചെയ്യുമ്പോൾ മാർക്ക് കുറവാണ്, മുപ്പത് മാർക്കേ ഉള്ളൂ ഇവിടെ. നോക്കി നോക്കി മുപ്പത് ക്വസ്റ്റിന് മുപ്പത് മാർക്ക്. സോ അതുപോലെ തന്നെ ന്യൂമറിക്കൽ എബിലിറ്റി, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ അരിത്തമെറ്റിക് എബിലിറ്റി മാത്സുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എന്തൊക്കെയാണ് ഇവിടെ വരിക? നമ്മൾ നമ്മുടെ ന്യൂമറിക്കൽ എബിലിറ്റി വരും, നമ്മുടെ അതുപോലെ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ്റെ ക്വസ്റ്റ്യൻസ് വരാം. സോ നെക്സ്റ്റ് ഇതുപോലെ speed and time, work and time, അതുപോലുള്ള ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. So reasoning ability, mental ability, logical ability, blood relation, ഡയറക്ഷനൊക്കെ ഇതിലാണ് വരുന്നത്. സോ ഇതിൽ മുപ്പത്തി അഞ്ച് ക്വസ്റ്റിനും മുപ്പത്തഞ്ച്, അത് രണ്ടും ഒരു ഈക്വലാണ്. മാത്സ് മെൻ്റൽ എബിലിറ്റി മുപ്പത്തഞ്ച് ക്വസ്റ്റിനും മുപ്പത്തഞ്ച് മിനിറ്റുമാണുള്ളത്. ഇതിനൊക്കെ ഒരു ടൈമർ ഉണ്ട്, നോക്കി നോക്കി. പണ്ട് നമ്മൾ എഴുതുന്ന സമയത്ത് നമുക്ക് ടോട്ടൽ ഒരു ഡ്യൂറേഷൻ ഉണ്ടായിരുന്നു.
ഞാനൊക്കെ എക്സാം എഴുതുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടോ അറിയില്ല, I B P S P ഒയുടെ ഇൻ്റർവ്യൂ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എസ് ബി ഐ ക്ലർക്ക് ഇതുപോലെ തന്നെ പണ്ട് എസ് ബി ടി ആയിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ രണ്ടും കൂടി മെർജ് ചെയ്തു. പിന്നെ അതിനും ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ ആർ ആർ ബിയുടെ ക്ലറിക്കൽ എക്സാംസ് ആ ഒരു സമയത്ത് എല്ലാ ഇൻ്റർവ്യൂവും ക്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ എന്തായാലും ഇതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ടോട്ടൽ നമുക്ക് നൂറ് ക്വസ്റ്റ്യൻ ഉണ്ട്, നൂറ് മാർക്കുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ സെക്ഷൻ വൈസ് ടൈം, ഓരോന്നിനും ഓരോ ടൈം ഉണ്ടായിരിക്കും. ഇരുപത് മിനിറ്റ് സമയം ഉണ്ടായിരിക്കും. ആ ഇരുപത് മിനിറ്റ് സമയത്തിൽ മാക്സിമം നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അടുത്ത സെക്ഷൻ വരും ന്യൂമറിക്കൽ എബിലിറ്റി ഇരുപത്, എല്ലാത്തിനും ഇരുപത് മിനിറ്റ് സമയമുള്ളൂ. സോ നമ്മൾ മനസ്സിലാക്കേണ്ടത് മാക്സിമം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും ഇംഗ്ലീഷ് ഗ്രാമറൊക്കെ പഠിച്ചു വയ്ക്കുക. നമ്മുടെ കോഴ്സിൽ ഇംഗ്ലീഷ് സബ്ജക്റ്റുകൾ നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഇതിൽ അഡീഷണൽ ആയിട്ട് എന്താ ഉള്ളത് മെയിൻസിലേക്ക് വരുമ്പോൾ, പ്രിലിംസിൽ നിന്ന് മെയിൻസിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ എല്ലാം ഉണ്ട്. നോക്കി നോക്കി, ഇംഗ്ലീഷ് ഉണ്ട്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, റീസണിങ്ങിൻ്റെ ഒപ്പം തന്നെ കമ്പ്യൂട്ടറും കൂടി ഒന്ന് മിക്സായി കുറച്ച് ക്വസ്റ്റ്യൻസ്. അതേപോലെ ജനറൽ ആൻഡ് ഫിനാൻഷ്യൽ അവയർനെസ്, ഇവിടെയാണ് നമുക്ക് ബാങ്കിങ് ടേംസ് വരിക. എസ് ബി ഐയുടെ നമ്മളെ ചെയർമാൻ, എം ഡി, ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് വരാം. എസ് ബി ഐയുടെ ടാഗ് ലൈൻസ് ചോദിക്കാം. എസ് ബി ഐയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ഫസ്റ്റ് ഒരു സംഭവം കണ്ടിട്ടുണ്ട്. എസ് ബി ഐയുടെ നോട്ടിഫിക്കേഷനിൽ ഫസ്റ്റ് ആ ഒരു അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അഡ്രസ്സിൽ നിങ്ങൾ എസ് ബി ഐയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് മനസ്സിലാവും. അറിയുന്ന ആളുകൾ കമൻറ്റ് ചെയ്യുക, എസ് ബി ഐയുടെ ഏതാണ് എസ് ബി ഐയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരിക. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കി. ഇവിടെ എന്തൊക്കെയുള്ളത് സെയിം വരുന്നത്. നേരത്തെ അവിടെ ഇംഗ്ലീഷ് മുപ്പതുണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ അൻപതായില്ലേ? Sorry, general awareness, general awareness അല്ല, ഇംഗ്ലീഷ്. ഇംഗ്ലീഷിൻ്റെ കാര്യം നമുക്ക് നോക്കാം. ഇംഗ്ലീഷ് ഇവിടെ മുപ്പതുള്ള നാൽപ്പതായി. ഓക്കെ, സമയം മുപ്പത്തഞ്ച് മിനിറ്റായി. ഇതൊന്ന് നിങ്ങൾ വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക. ചില ആളുകൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും, നമുക്ക് മെയിൻസ് ഇപ്പോൾ കിട്ടുമില്ലേ. എന്തായാലും നമ്മൾ പ്രിലിംസ് പാസ്സാവുന്ന രീതിയിൽ തന്നെ നമ്മളിതിനെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഇനി നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും കുറേ കാര്യങ്ങൾ. ഇതിൽ ടൈം ഒരു ഫാക്ടറാണല്ലേ. നമ്മൾ കുറച്ചുകൂടി കൂടുതൽ ടൈം മാത്സ് മെൻ്റൽ എബിലിറ്റിക്ക് ഉണ്ട്. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട്, ബാക്കിയൊക്കെ മുപ്പത്തഞ്ചാണുള്ളത്. അപ്പോൾ നമുക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാനുള്ള ഒരു മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡ് ആൻഡ് ആക്യുറസി രണ്ടും വേണം. നമുക്ക് സ്പീഡ് ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ ചെയ്യുന്ന ക്വസ്റ്റ്യൻസിൽ നമുക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള ആൻസർ കിട്ടിയാൽ നമുക്കിതിൽ റിസൾട്ട് ഉണ്ടാവുള്ളൂ. മറ്റേ നമ്മൾ പക്ഷേ നമുക്ക് കുറേ ആക്യുറസി ഉണ്ട്, പക്ഷേ സ്പീഡ് എക്സാമിനില്ലെങ്കിൽ നമുക്കതിലും കാര്യമില്ല. അപ്പോൾ ബാങ്ക് എക്സാമിന് രണ്ടും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണുള്ളത്. സോ ഇത് ഇത്രയാണ് നമ്മുടെ എന്താണ് ഈ നോട്ടിഫിക്കേഷൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമ്മളെന്താണ് അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, പ്രിലിംസ് എക്സാമിനെ കുറിച്ച് പറഞ്ഞു, ഇതിൻ്റെ ഫോട്ടോ സിഗ്നേച്ചറിനെ കുറിച്ചൊക്കെ ആയിരിക്കും കാര്യങ്ങൾ നെക്സ്റ്റ് പറയുണ്ടാവുക. സോ നമുക്കിവിടെ ഫീസിനെ കുറിച്ച് ചില ആളുകൾക്ക് അറിയുണ്ടാവും, ഫീസ് ഉണ്ട് ഇതിന് തീർച്ചയായിട്ടും. സോ സെവൻ ഫിഫ്റ്റിയാണ് ജനറൽ ഒ ബി സി അല്ലേ, വീക്കർ സെക്ഷനൊക്കെയുള്ള ജനറൽ അല്ലെ O B C economically weaker E W എസിൻ്റെ ഫുൾ ഫോം. നമ്മൾ ഫുൾ ഫോംസ് ഒക്കെ പഠിച്ചു വെക്കല്ലോ. സോ ബാങ്ക് എക്സാമിന് പഠിക്കുമ്പോൾ നിങ്ങൾ എവിടെ ഫുൾ ഫോം കണ്ടോ അത് കാണാൻ പഠിച്ചു വെക്കുക, അതാണ് ഉള്ളത്. So E W S economically weaker സെക്ഷനൊക്കെ seven fifty ഉള്ളത്. എസ് സി എസ് ടി ഡിസബിലിറ്റീസും മറ്റുള്ള ആളുകൾക്കൊന്നും ഫീസില്ല എന്നും പറയുന്നുണ്ട്. സോ നമുക്കിവിടെ അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സോ ഇത്രയാണുള്ളത്. സോ നമുക്കിതിൽ ഇത് നിങ്ങൾ ഒന്ന് എടുത്തു വയ്ക്കുക. ഈ ഒരു സംഭവം നമ്മൾ ഫില്ല് ചെയ്യുന്നതിന് മുന്നേ നമ്മളെ ഫോട്ടോ വേണം, സിഗ്നേച്ചർ വേണം, ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ വേണം. സോ ഇതൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഒരു എന്താണ് ഡിക്ലറേഷൻ, നിങ്ങളൊരു ഡിക്ലറേഷൻ ഫോം എഴുതി അതൊക്കെ എടുത്തു വെക്കേണ്ട ആവശ്യമുണ്ട്. സോ അതൊക്കെയാണുള്ള കാര്യങ്ങൾ. നിങ്ങൾ ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം, കാരണം നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമല്ലോ. സോ നമുക്ക് അടുത്തത് നമുക്ക് വേണമെങ്കിൽ ചില ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും, ഫോട്ടോയുടെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും പറയാം. ഫോട്ടോയുടെ സൈസും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡീറ്റെയിൽ പറയുന്നുണ്ട് ഇതിൽ. സോ അത് ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഇതിൻ്റെ ഒപ്പം ചേർക്കാം, ഈ വീഡിയോയുടെ ഒപ്പം തന്നെ ചെറിയ ഫോട്ടോ സിഗ്നേച്ചറിൻ്റെ ഒരു സൈസും മറ്റുള്ള കാര്യങ്ങളും. സോ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഡീറ്റെയിൽ ഉള്ളത്. നമുക്ക് എക്സാം സെൻറ്റർ എവിടെയൊക്കെയുള്ളത് നോക്കി നോക്കിയാൽ നമ്മുടെ കേരളത്തിൽ എവിടെയൊക്കെ എക്സാം സെൻറ്റർ ഉള്ളതെന്നുള്ളത് ഇത്രയും സ്ഥലത്ത് നമുക്ക് എക്സാം സെൻറ്റേഴ്സ് കേരളത്തിലുണ്ട്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അത് ചൂസ് ചെയ്യാവുന്നതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് S B I clerical exam ഒക്കെ. അതാണ് ഫോട്ടോ സിഗ്നേച്ചറിനെ കുറിച്ച് ഇവിടെ പറയുന്നത് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് നമുക്ക് എന്താണ് ഇത് നോട്ട് ചെയ്ത് വെക്കുക. ഫോട്ടോഗ്രാഫിൻ്റെ സൈസ് പറയുന്നുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും ഇപ്പം നിങ്ങൾ തന്നെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സൈസുമായിട്ട് ബന്ധപ്പെട്ട് സ്കാൻ ചെയ്ത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒക്കെ ഇതൊന്ന് കൃത്യമായിട്ട് എല്ലാവരും വായിച്ചു നോക്കി. ഡയമെൻഷൻ പറയുന്നുണ്ട്, സൈസ് പറയുന്നുണ്ട്. സോ അതേപോലെ സിഗ്നേച്ചർ കഴിഞ്ഞാൽ ഫോട്ടോയുടെ ഫോട്ടോയുടെ കാര്യങ്ങളും പറയുന്നുണ്ട്. സോ ഇതിൽ എന്താണ് ഡൂസ് ആൻഡ് ഡോസ് ഡോൺസ് ഒക്കെ പറയുന്നത്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നോക്കി. സ്മോൾ സൈസ് ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യാൻ പാടില്ല, കളർ ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുള്ളത് അപ്ലോഡ് അപ്ലോഡ് ചെയ്യാൻ പറയുന്നു പാടില്ലെന്ന് പറയുന്നുണ്ട്. Photo is captured in light coloured, എന്താണ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ളത് പറയാം. സോ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ഇതിൽ മറ്റുള്ള ചില ചില ഇത് കുറേ ഫോംസൊക്കെയാണുള്ളത്. സോ ഇത്രയാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ അതെ അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റും how to apply important കാര്യങ്ങളൊക്കെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ലാസ്റ്റ് പാർട്ടിൽ. എന്തായാലും S B I clerical notification വന്നിട്ടുണ്ട്. ബാങ്ക് എക്സാമിന് പഠിക്കുന്ന എല്ലാവർക്കും ഒരു പുതിയ അവസരമാണ്. തീർച്ചയായിട്ടും നമ്മൾ ലോങ് ടേം നേരത്തെ പറഞ്ഞ പോലെ എജു കൊണ്ടൊരു ബാങ്കിങ് കോഴ്സ് ലോങ് ടേം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം nine zero four eight six seven nine six seven nine. അപ്പോൾ എന്തായാലും നിങ്ങൾ കോച്ചിങ്ങിന് പോണതിനെക്കാട്ടിലും ഏറ്റവും എന്താണ് അഫോർഡബിൾ പ്രൈസിലായിരിക്കും നമ്മൾ കോഴ്സ് ഉണ്ടായിരിക്കുക. അപ്പോൾ എന്തായാലും വീണ്ടും അടുത്ത പുതിയ കാര്യങ്ങളായിട്ട് കാണാം. ബൈ.